നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് അത്ര സന്തോഷം പകരുന്ന ഒരു വാർത്തയല്ല ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ചെയ്യാം, നിയമപരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ, നമ്മൾക്ക് എന്തൊക്കെ സഹായം ലഭിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു അറി- അറിവ് പകരുന്നതിന് മാ- വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിലെ ഒരു നേഴ്സിന് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം പതിനാറ് വർഷത്തോളമാണ് യു കെയിലെ തടവ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തടവ് ശിക്ഷ ലഭിക്കുന്നതിനുള്ള കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ആ നേഴ്സ് ആത്മഹത്യക്ക് ശ്രമിച്ചു, കൂടെ തങ്ങളുടെ രണ്ട് മക്കളെയും കൂടെ കൊല്ലാനുള്ള ശ്രമം നടത്തി എന്നാണ്. ആ നേഴ്സിന്റെ രണ്ട് മക്കളുടെ പ്രായം പതിമൂന്ന് വയസ്സും പത്ത് വയസ്സുമാണ്. കാരണം ഈ നേഴ്സ് തൻ്റെ മക്കൾക്ക് ക്രമാതീതമായിട്ടുള്ള മരുന്നുകൾ കൊടുത്താണ് കൊല്ലാൻ ശ്രമിച്ചത്. അതോടൊപ്പം ആ നേഴ്സും ആ മരുന്നുകൾ കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷേ ഇവിടുത്തെ പാരാമെഡിക്കുകൾ അല്ലെങ്കിൽ ആംബുലൻസുകളൊക്കെ വ- പെട്ടെന്ന് വന്നതുകൊണ്ടും ആ ഗുളിക കഴിച്ചാൽ ഇവർക്ക് മരിക്കുന്നതിന് വേണ്ടിയുള്ള ഡോസ് ഇല്ലാതിരുന്നത് കൊണ്ടും ഇവരെല്ലാവരും തന്നെ രക്ഷപ്പെടുകയുണ്ടായി. കുറച്ച് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു, എന്നാലും രക്ഷപ്പെടുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിന് മുമ്പ് ഈ യുവതി ഏഹ്, തൻ്റെ ബ്രദറിനെ, നാട്ടിലുള്ള ബ്രദറിനെ വിളിച്ച് ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്, കുട്ടികളെയും കൊല്ലാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നുള്ളത് അറിയിച്ചിരുന്നു. അപ്പോൾ ആ ബ്രദർ നാട്ടിൽ നിന്ന് ഇവിടുത്തെ ഇവിടെ ബന്ധപ്പെടുകയും ഇവിടുത്തെ ആംബുലൻസ് സർവീസുകാർ വീട്ടിലെത്തുകയും ചെയ്തു. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ കാണുന്നത് തൻ്റെ പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ബോധമില്ലാതെ, അതായത് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് അറിയാതെ സ- ഇങ്ങനെ ബോധമില്ലാതെ നടക്കുന്നു. അങ്ങനെ ആ പാരാമെഡിക്സ് പെട്ടെന്ന് തന്നെ ഇവർക്ക് വേണ്ട ചികിത്സ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ഉണ്ടായത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം നോർമലായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇനി ഈ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിനുള്ള കാരണമാണ് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. തൻ്റെ ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിൽ മനമെടുത്താണ് ആ സ്ത്രീ തൻ്റെ രണ്ട് കുട്ടികളെയും ഒന്നിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം തൻ്റെ ഭർത്താവ് തൻ്റെ തന്നെ വിട്ടുകൊണ്ട് മറ്റൊരു സ്ത്രീയോടൊപ്പം താമസിക്കാൻ വേണ്ടി പോകുന്നു. ഇതറിഞ്ഞ് മാനസികമായിട്ട് തകർന്ന് കുറച്ച് കാലമായിട്ട് ഇവരെ മാനസികമായിട്ട് തകർന്ന് ജീവിക്കും. വളരെ സന്തോഷത്തോടെ മുമ്പോട്ട് പോയൊരു കുടുംബമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം വന്ന- വന്നപ്പോഴത്തേക്ക് അവർക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായി. അപ്പോൾ അങ്ങനെ ഇവരുമായിട്ട് പിണങ്ങി ഭർത്താവ് ആദ്യം വേറെ വേറെ താമസിക്കുകയും പിന്നീട് നാട്ടിലേക്ക് പോവുകയും ചെയ്തെന്നാണ് അറിഞ്ഞത്. അതിനുശേഷം ഭർത്താവ് തിരിച്ചെത്തി വീണ്ടും ഇവരുമായിട്ട് ഏഹ്, സ്നേഹത്തോടെ മുമ്പോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നൊക്കെ കേട്ടിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഫൈനൽ കാര്യങ്ങൾ നമ്മൾ അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഈ ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അവിഹിത ബന്ധം തന്നെയായിരുന്നു. ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിൽ മനമെടുത്ത് അവർ സ്വന്തം മക്കളെയും കൊന്നുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ കോടതിയിൽ ഈ കേസ് വന്നപ്പോഴേ കോടതി അതൊന്നും പരിഗണിച്ചില്ല. പകരം കോടതി പരിഗണിച്ച ഒറ്റ കാര്യമാണ് തൻ്റെ മക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം അവകാശം നശിപ്പിക്കാനുള്ള ശ്രമം ഈ നേഴ്സ് നടത്തി എന്നുള്ളതാണ്. അതായത് അവരുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ അവർക്ക് ഏഹ്, പ- ജീവപര്യന്തം തടവ് ശിക്ഷയാണ് അവിടുത്തെ കോർട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ നേഴ്സിന് ജയിലിൽ തന്നെ ആയിരിക്കും ശിക്ഷ പത്ത് പതിനാറ് വർഷം കഴിയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. ചിലവരിതിനെ ശരിവെക്കും, ചിലവരിത് പറയും അത്രയും വേണ്ടായിരുന്നു പറയുന്നൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ യു കെ പോലൊരു രാജ്യത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. നിങ്ങൾക്ക് വിശ്വസ്തരായ ആൾക്കാരുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ നടത്തേണ്ടതാണ്.
അപ്പോൾ അങ്ങനെ നടത്തി നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ വിസയിൽ നിൽക്കുന്നവരാണ്, നിങ്ങളുടെ പാർട്ട്ണർ മറ്റ് ബന്ധങ്ങളുമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോം ഓഫീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ, അതിനു മുമ്പ് നിങ്ങൾ പോലീസിൽ ഇൻഫോം ചെയ്യുക, പോലീസുകാരുടെ സജഷൻ തേടുക, പിന്നീട് സോളിസിറ്ററിനോ വല്ലതും ബന്ധപ്പെട്ട് അവരുടെ സജഷൻ തേടുക. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളി, അത് പങ്കാളി ഇപ്പോൾ ആശ്രിത വിസയിലാണെങ്കിൽ അവർ വിസ ക്യാൻസൽ ചെയ്യുന്നത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് യു കെയിൽ. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ എല്ലാ സോഴ്സുകളും പരിശോധിക്കുക, നിങ്ങൾ ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതൊന്നും പറ്റിയില്ലെങ്കിൽ മാത്രം പോലീസിനെ അറിയിക്കുക. അത് കഴിഞ്ഞ് സോളിസിറ്റേഴ്സും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് അവരുടെ വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വിടാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഒത്തുപോകാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കിടന്നുള്ള നിങ്ങളുടെ ഇവിടുത്തെ ജീവിതം നരകപൂർണ്ണമായിരിക്കും. കാരണം നമുക്കിവിടെ ജോലി സംബന്ധമായിട്ട് ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്. അന്നേരം നമ്മളുടെ ജീവിതത്തിൽ സന്തോഷപരമായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് നിന്ന് കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചാൽ മാത്രമേ മുമ്പോട്ട് പോവുകയുള്ളൂ. അന്നേരം നമുക്ക് അതിനേക്കാട്ടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ പിഞ്ചു മക്കൾ. പലപ്പോഴും നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടിയാണ് ഈ രാജ്യത്ത് ജീവിക്കുന്നത്. നമ്മൾ ഇവിടെ വന്ന് ഇത്രയും കഷ്ടപ്പെടുന്നത്, നമ്മളുടെ പേരൻസിനെയൊക്കെ ഉപേക്ഷിച്ച് യു കെ പോലൊരു രാജ്യത്ത് വന്ന് കഷ്ടപ്പെടുന്നത് നമ്മളുടെ മക്കളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ്. അന്നേരം ആ മക്കളുടെ ഭാവി ഓർത്തുകൊണ്ടെങ്കിലും ദയവ് ചെയ്ത് യു കെയിലെ എല്ലാ കുടുംബങ്ങളിലോടും പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ള തെറ്റായ ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഈ തെറ്റായ ബന്ധങ്ങളിലൂടെ കുറച്ച് സമയമുള്ള സന്തോഷമൊക്കെ കിട്ടുമായിരിക്കും, അത് ശാശ്വതമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. നിങ്ങളുടെ കുടുംബമാണ് ഏറ്റവും വലുതെന്നുള്ള ചിന്ത കൊണ്ടുവരിക. അതല്ല, നിങ്ങൾക്ക് ആ കുടുംബവുമായിട്ട് ഒന്നിച്ച് പോകാൻ ഒക്കുകയില്ലെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം വേർത്തി വേർപെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഈ നിയമപരമായിട്ട് ബന്ധം വേർത്ത വേർപെടുത്താനുള്ള ശ്രമം നടത്തുന്നതിന് മുമ്പേ നിങ്ങളുടെ മക്കളുടെ കാര്യമെങ്കിലും ഓർത്ത് ഒരുമിച്ച് പോകാനുള്ള ശ്രമം നടത്തുക. എല്ലാ ശ്രമവും പരാജയപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾ നിയമപരമായിട്ട് വേർപെടുത്താനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാവൂ. അപ്പോൾ ഡിപ്പെൻഡ് വിസയിലൊക്കെ നിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതായത് മെയിൻ ആപ്ലിക്കന്റിന് ഹോം ഓഫീസിന് ഒരു ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ അവരുടെ വിസ അവർ ക്യാൻസലാക്കി തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിടുന്നതാണ്. ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഒന്ന് എടുത്ത് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ നേഴ്സ് ചെയ്തത് തങ്ങളുടെ രണ്ടു മക്കളെയും കൊല്ലാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം യു കെ പോലൊരു രാജ്യത്ത് ഒരു നേഴ്സായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള വക ഇവിടുത്തെ ഗവൺമെൻറ് എൻ എച്ച് എസിൽ നിന്ന് കിട്ടും. അതല്ല, നിങ്ങൾക്കത് തീരെ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ കൗൺസിലുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ട്രസ്റ്റുകളുണ്ട്. യു കെയിൽ ഒരുപാട് ട്രസ്റ്റുകളുണ്ട് ഇങ്ങനെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി. അതുപോലെ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒത്തിരി ട്രസ്റ്റ് ട്രസ്റ്റുകൾ യു കെയിലുണ്ട്. നമ്മുടെ ഒരു ഒറ്റ ഫോൺ കോൾ മാത്രം മതി, അവർ പിന്നെ നമ്മുടെ ഫുള്ള് കാര്യങ്ങൾ നോക്കിക്കോളും. എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള സഹായം മാത്രമല്ല ഞാൻ പറയുന്നത്, നമുക്ക് മാനസികമായിട്ടുള്ള സപ്പോർട്ട് എല്ലാം തരാൻ അവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലും, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പതിമൂന്നും പത്തും വയസ്സുള്ള കുട്ടികളാണ്. അവർക്ക് ഏകദേശം സ്വന്തം കാര്യത്തിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെയ്ത പ്രവൃത്തി തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് പോയവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. നമ്മൾ ജീവിച്ച് കാണിക്കണം, നമ്മളെ കൊണ്ട് നമ്മളുടെ മക്കളെ വളർത്താൻ സാധിക്കും.
അതായത് സ്വന്തം അപ്പനായാലും അമ്മയായാലും മക്കളെ വേണ്ട എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ നമ്മൾ ആത്മഹത്യ ചെയ്ത് അല്ല കാണിക്കേണ്ടത്, നമ്മൾ ജീവിച്ചാണ് കാണിക്കേണ്ടത്. നമ്മളുടെ മക്കളെ നമ്മൾ വളരെ മാന്യമായിട്ട് വളർത്തി അവരുടെ ഉയർന്ന നിലയിൽ എത്തി എന്നുള്ളതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ അവരെ തോൽപ്പിക്കേണ്ടത്. ഇപ്പോൾ ഈ നേഴ്സിനെയും ഈ മക്കളെയും വേണ്ടാന്ന് വെച്ചുകൊണ്ട് ആ വ്യക്തി പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമ്മൾ തോൽപ്പിക്കേണ്ടത് മക്കളെ നല്ലപോലെ വളർത്തി ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലാകണം അദ്ദേഹം ചെയ്തത് തെറ്റായിരുന്നു എന്നുള്ളത്. അതായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് നമ്മൾ ചെയ്യേണ്ട പ്രതികാരം. അല്ലാതെ സ്വന്തം മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അന്നേരം യു കെയിൽ ഇപ്പോൾ ധാരാളം കുടുംബ പ്രശ്നങ്ങൾ, അവിഹിത ബന്ധങ്ങൾ ധാരാളമുണ്ട് യു കെയിൽ. അന്നേരം നിങ്ങളെല്ലാവരും ചിന്തിക്കുക, നിങ്ങളുടെ ഫാമിലിയാണ് നിങ്ങൾക്ക് ഏറ്റവും വലുത്. അത് കഴിഞ്ഞ് മറ്റെന്തും ഉള്ളതുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരുപാട് പേര് കാണും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അത് ചെയ്യുക അത് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്. നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ത്യജിച്ച് തന്നെ വേണം ജീവിക്കുന്നത്. അന്നേരം ഈ ഇപ്പോൾ ഈ സ്ത്രീ ഇപ്പോൾ ഈ നേഴ്സ് ജയിലിൽ പോയത് കൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ആ മക്കളായിരിക്കും. ഇപ്പോൾ ആ മക്കളെ കൗൺസിൽ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ആ പത്തും പതിമൂന്നും വയസ്സുള്ള മക്കൾ രണ്ടുപേരും മാതാപിതാക്കളുടെ സാമീപ്യമില്ലാതെ യു കെയിൽ ജീവിക്കുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ സ്വന്തം രാജ്യത്ത് പോലുമല്ല, മറ്റൊരു രാജ്യത്ത് വന്ന് മറ്റു ഭാഷകൾ സംസാരിക്കുന്നവരുടെ കൂടെയാണ് ആ കുട്ടികൾ ജീവിക്കുന്നത്. ഇനി പതിനെട്ട് വയസ്സ് വരെ ആ കുട്ടികളെ ഇവർക്ക് കാണാനുള്ള അനുവാദം പോലും കിട്ടില്ല നോർമൽ നോർമൽ കേസുകളിൽ. അതുപോലെ തന്നെ ആ അച്ഛനും അവരുടെ അച്ഛനും ആ കുട്ടികളെ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നാട്ടിലുള്ള പേരൻസ്, ഇവരെയും കാട്ടിയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നാട്ടിലുള്ള പേരൻസിനെ കുറിച്ചാണ്. പ്രായമായ പേരൻസ് തങ്ങളുടെ കൊച്ചുമക്കളെ കാണാതെ വളരെ വിഷമിക്കുന്നുണ്ടായിരിക്കും അവിടെ. പക്ഷേ അവർക്കൊന്നും ഈ കുട്ടികളെ ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യം യു കെയിലെ നിയമം അനുസരിച്ച് കിട്ടുകയില്ല. കാരണം യു കെയിലെ കൗൺസിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, അതായത് കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ യു കെയിലെ കൗൺസിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മിക്കപ്പോഴും അവർ പതിനെട്ട് വയസ്സ് വരെ അവരെ അവരായിരിക്കും ആ കുട്ടികളെ നോക്കുന്നത്. ആ കുട്ടികളെ നമ്മൾ കാണാനോ സന്ദർശിക്കാനോ ഉള്ള പെർമിഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് യു കെയിൽ കുടുംബ വഴക്കുകളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബ വഴക്കുകൾ കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ആ കുട്ടികളായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ അത് കൗൺസിലിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്തപ്പെട്ട് കഴിഞ്ഞാൽ കൗൺസിൽ ഇതിൽ ഇടപെടും. അതിലിടപെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് കുട്ടികളെ നഷ്ടപ്പെടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രശ്നങ്ങളുള്ളവർ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. പറഞ്ഞു തീർക്കാൻ പറ്റാത്തവർ നിയമപരമായിട്ട് വേർപെട്ട് സെപ്പറേറ്റ് ചെയ്ത് ജീവിക്കുക. അങ്ങനെയെങ്കിലും കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാനുള്ള ശ്രമം നടത്തുക. ഇവിടെ ഒരുപാട് ഇംഗ്ലീഷുകാർ ഇങ്ങനെ സെപ്പറേറ്റഡായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കോർട്ടിൽ പോയി ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ അടുത്ത് ഗവൺമെൻറ് കോർട്ടിൽ നിന്ന് ഓർഡർ കൊടുക്കും. നാല് ദിവസം ഒരാൾ നോക്കും, മൂന്ന് ദിവസം ഒരാൾ നോക്കും, അല്ലെങ്കിൽ മൂന്നര ദിവസം വെച്ച് രണ്ടുപേരും നോക്കുക, അങ്ങനെയുള്ളത് കൊടുക്കും. അന്നേരം നമ്മുടെ ഈ പേരൻസ് അവരെ സെപ്പറേറ്റ് കുട്ടികളെ നോക്കേണ്ട നോക്കാൻ സെപ്പറേറ്റ് ആയിട്ട് നോക്കേണ്ട ഒരു രീതി വരും. അതല്ല ഇനി ഒരാൾക്ക് നോക്കാൻ താല്പര്യമില്ലെങ്കിൽ മറ്റൊരാൾക്ക് ഫുൾ ടൈം കുട്ടിയെ നോക്കാം. അങ്ങനെ ആകുമ്പോൾ അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കും. അന്നേരം നിങ്ങൾ യു കെയിൽ വന്ന് നിങ്ങൾ എന്ത് പ്രശ്നം നേരിടുകയാണെങ്കിലും ആത്മഹത്യ അതിനൊന്നും ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് വഴികളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ വെട്ടിത്തരാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ഒരുപാട് വഴികളുണ്ട്. നിങ്ങളെ സഹായിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഒരു കാരണവശാലും ആത്മഹത്യ എന്നൊരു ചിന്തയിലേക്ക് പോകാതിരിക്കുക. അന്നേരം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ ജീവിച്ച് കാണിച്ചാണ് പലരുടെ മുമ്പിൽ നമ്മൾ ജയിക്കേണ്ടത്. അല്ലാതെ ആത്മഹത്യ ചെയ്തുകൊണ്ട് നമ്മൾ തോറ്റു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.